ഏറ്റവും പുതിയ മലയാളം മിസ്റ്ററി ത്രില്ലറായ ബൗഗൈൻവില്ല രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിമൂന്ന് മുതൽ സോണിലിവിൽ ലഭ്യമാകുമെന്ന് സിനിമയുടെ പോസ്റ്റ് തിയേറ്റർ അവകാശം നേടിയ സ്ട്രീമിംഗ് സർവീസ് നടത്തിയ ഔദ്യോഗിക അറിയിപ്പിൽ പറയുന്നു. അനൗൺസ്മെന്റ് പോസ്റ്റിലെ അടിക്കുറിപ്പ് ഇങ്ങനെയായിരുന്നു: റോയ്സ് ശാന്തനാണ്, കമ്പോസ്ഡ് ആണ്. ഒരു പക്ഷേ വഞ്ചനാപരവുമാണ്. സ്ട്രീം ചെയ്യുക സോണി ലീവിൽ ഡിസംബർ പതിമൂന്ന് മുതൽ. അമൽ നീരദ് സംവിധാനം ചെയ്ത മിസ്റ്ററി ത്രില്ലർ ബൊഗെയിൻവില്ല തിയേറ്ററിലെ അരങ്ങേറ്റത്തിനു ശേഷം ഉടൻ സ്ട്രീമിംഗ് സേവനങ്ങളിൽ ലഭ്യമാകും. ഫഹദ് ഫാസിൽ, ജ്യോതിര്മയി, കുഞ്ചാക്കോ ബോബൻ എന്നിവർ അഭിനയിച്ച ബൊഗെയിൻവില്ല സമ്മിശ്ര സ്വീകാര്യത നേടി. ലാജോസിന്റെ റുത്തിന്റെ ലോകം എന്ന നോവലിനെ ആസ്പദമാക്കിയുള്ള മലയാളം സിനിമ ഒരു വിനോദസഞ്ചാരിയുടെ തിരോധാനത്തിന്റെ അന്വേഷണത്തിൽ കുടുങ്ങിയ ഒരു കുടുംബത്തെ കേന്ദ്രീകരിച്ചാണ് പോകുന്നത്.